Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ തംബ്നെയിലും ടൈറ്റിലൊക്കെ കണ്ട പോലെ നമ്മുടെ ഒരു shopping വ്ളോഗാണ്. എവിടെയാണ് പോകണമെന്ന് വെച്ചാൽ eranakulam ത്താണ്. ഓണമൊക്കെ അല്ലേ, dress എടുക്കാൻ പോവാണ്. ഞങ്ങൾ പോയത് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴായിരുന്നു, ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. നല്ല വിശപ്പുണ്ടായി. അപ്പോൾ ഞങ്ങളിവിടെ food കഴിക്കാനായിട്ട് കയറി. ഇവിടെ പോയാലും ഞങ്ങൾ ഒറ്റ ഒരു സാധനമേ കഴിക്കാറുള്ളൂ, അത് മന്തിയാണ്. അത് ഒന്നെങ്കിൽ alfam manthi അല്ലെങ്കിൽ പെരി പെരി മന്തി, ഇതിലുണ്ടെങ്കിൽ ഏതായിരിക്കും. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്തത് alfam manthi ആയിരുന്നു. ഇവിടെ വന്ന് food കഴിച്ചത് ലാസ്റ്റായിട്ട് അന്ന് ഗുരുവായൂർ പോയപ്പോഴായിരുന്നു. ആ വ്ളോഗിലുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഞങ്ങൾ നേരെ വെച്ച് പിടിച്ച് ബ്രോഡ്വേയിലേക്ക്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. എന്നിട്ട് ആദ്യം നോക്കിയത് അബ്ജന്റെ ജീൻസ് ആയിരുന്നു. ഈ കടയിൽ നിന്ന്, ഈ ചേട്ടന്മാരുടെ കയ്യിൽ നിന്നാണ് നോക്കിയത്. അവിടെ പോയവർക്കറിയാം, എല്ലാം നമ്മൾ പറയുന്ന റേറ്റിൽ നമുക്ക് കിട്ടും. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമുക്ക് അവിടെ നിന്ന് dress വാങ്ങാൻ പറ്റും. ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ഇവിടുന്ന് ജീൻസും വാങ്ങി. അബ്ജൻ രണ്ട് ഷർട്ട് എടുത്തു ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന്. ഈ ചേട്ടനാണെങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ് ആ ഷർട്ട് തന്നത്. അവിടെയുള്ള ഒട്ടുമിക്ക പേരും ഇങ്ങനെ തന്നെയാണ്, നമ്മൾ പറഞ്ഞ റേറ്റിൽ നമുക്ക് സാധനം കിട്ടും. എന്ന് വെച്ചാൽ നമുക്കും അവർക്കും ഒരേപോലെ ലാഭമായിട്ടുള്ള രീതിക്ക്. അങ്ങനെ ഞാനും രണ്ട് ടോപ്പ് എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ബ്രോഡ്വേ market ഇലേക്ക് പോവാണ്. പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനായിട്ടല്ല പോയത്. ഞാൻ പറഞ്ഞു വാ ജസ്റ്റ് നമുക്ക് അവിടെ വരെ പോയിട്ട് വരാമെന്ന്. അങ്ങനെ കമ്മൽ വാങ്ങിയായിരുന്നു ഞാൻ അവിടെ നിന്ന് രണ്ടെണ്ണം. dress, കമ്മൽ എന്നിങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര കൺഫ്യൂഷനായിരിക്കും കാണുമ്പോൾ ഏതെടുക്കണം ഏത് വാങ്ങണം എന്നുള്ള രീതിക്ക്. അങ്ങനെ കുറേ കൺഫ്യൂഷൻ അടിച്ച് ഫൈനലി രണ്ടെണ്ണം വാങ്ങിയായിരുന്നു. അതൊക്കെ ഞാൻ എപ്പോഴെങ്കിലും ഇനി കാണിച്ചു തരാം ഇടുമ്പോൾ. പിന്നെ വേറൊരു കടയിൽ കയറിയിട്ട് ചേച്ചിയുടെ കൊച്ചിനൊരു dress വാങ്ങിയായിരുന്നു. കുഞ്ഞാവൻ ഫസ്റ്റ് ടൈമായിട്ട് കാണാൻ പോവായിരുന്നു. അപ്പോൾ ഒരു dress എടുത്തു. ആ ഡ്രസ്സാണെങ്കിൽ വലുതായിരുന്നു, അത് വേറെ കാര്യം. പോണ വഴിക്കാണെങ്കിൽ ഒടുക്കത്തെ ബ്ലോക്കും. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ അമ്മയും സാന്തു ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ അവനെ കാണണമെന്നും ഇതിൻ്റെ അകത്തില്ല വീഡിയോ. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഈ കടയിൽ കയറി കുറച്ച് വെജിറ്റബിൾസ് വാങ്ങാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ചപ്പോൾ നമ്മൾ സർബത്ത് കുടിക്കാൻ കയറിയായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thanks for watching dears. Bye.